നമുക്കിന്ന് ചെമ്മീൻ കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തലയോടുകൂടിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നല്ല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പൊട്ടാറ്റോ ചേർക്കുന്നുണ്ട്, തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തുള്ളൊരു ചെമ്മീൻ കറിയാണ്. ഇനി വേണ്ടത് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പൊട്ടാറ്റോ ഒരു വലുതാണ് എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സവാളയും ചെറിയ പച്ചമുളക്, കാന്താരി മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള 3 എണ്ണം എടുത്തിട്ടുണ്ട്, നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ, നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, ഗ്രേവി വേണം അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. പിന്നെ കറിവേപ്പില. പിന്നെ പൊടികളെല്ലാം ചേർക്കാൻ സമയം പറയാം. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാൻ മൺചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. മൺചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ അങ്ങ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കണം. ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് കടുകിട്ട് കൊടുക്കാം. ഇനി അല്പം ഉലുവ, ഇനി ഇതിലോട്ട് സവാളയും കാന്താരി മുളകും പച്ചമുളകും എടുക്കാം. ഞാൻ കാന്താരി ഉള്ളത് കൊണ്ടാണ് കാന്താരി മുളക് എടുത്തത്. അതൊക്കെ ചേർത്ത് കൊടുക്കാം. പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ചട്ടിയിലായതുകൊണ്ട് ഈ പുക വരുന്നുണ്ടായിരുന്നു, ഇപ്പം അങ്ങ് മാറി. ചട്ടിയിലൊക്കെ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി ഇതിനോടൊപ്പമൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു കറിയാണ്. ഇനി ഇതൊന്ന് വഴന്ന് വരണം. ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. സവാളയെല്ലാം ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി അരിഞ്ഞതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം.
നമുക്ക് കൊഞ്ച് എത്രയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് സവാളയിലും തക്കാളിയിലും എല്ലാം മാറ്റം വരുത്താം, ഉരുളക്കിഴങ്ങിലും എല്ലാം. ഞാൻ കുറച്ച് കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉപ്പാ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഒന്നും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. കുറച്ചുകൂടി വഴന്ന് വരാനുണ്ട്. ഇനി ഇതിലോട്ട് പൊട്ടാറ്റോ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു വലിയ പൊട്ടാറ്റോയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ആവശ്യത്തിന് മഞ്ഞപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കണം. ഒരു 1/4 സ്പൂൺ.
ഇനി എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടി, ഞാൻ ഇതിലോട്ട് കറി പൗഡർ ചേർക്കുന്നുണ്ട്, കുറച്ച് മതി, ഇത്ര മതി. എല്ലാം ഒരു അര സ്പൂൺ വീതമാണ്. ഒരു അര സ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു ചെറിയ സ്പൂൺ, മുളക് പൊടി ആവശ്യത്തിന്, എരിവിനാവശ്യമുള്ള ഒരു ചെറിയ സ്പൂണാണേ മുളക് പൊടി. എല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമെല്ലാം മാറണം. അതിനുശേഷം കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കൊഞ്ചങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതൊരു 200 ഗ്രാം കൊഞ്ച് കാണും. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കാം. കറിയെല്ലാം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റയും കൊഞ്ചും എല്ലാം നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഉപ്പെല്ലാം നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. ചോറിനൊപ്പം കഴിക്കാനും ചപ്പാത്തിയിലോടൊപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതൊന്ന് വെന്ത് വറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാലങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് തിളച്ച് വരണം. ഉപ്പെല്ലാം നോക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ചട്ടിയിലായതുകൊണ്ടാണ് ഒരുപാടങ്ങ് തിളച്ച് പോകുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് തിളച്ച് പോകാൻ പാടില്ല. അപ്പം തന്നെ തീ ഓഫ് ചെയ്യണം.
അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിനൊപ്പവും ചപ്പാത്തിയോടൊപ്പവും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഉപ്പെല്ലാം കറക്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.